ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഫോറിനർ വെറൈറ്റി കേട്ടോ. നട്ട് ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ബഡ് തരുന്ന, അതായത് പൂ തരുന്ന നമ്മുടെ അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ട്യൂബർ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ പേര് നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓർഡേഴ്സ് നമ്മൾ നിങ്ങൾക്ക് പാക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ഞാനത് വൃത്തിയായിട്ട് പാക്ക് ചെയ്യണേ. നമ്മൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് ഈ പ്ലാന്റൊക്കെ ഇത്രയും സേഫായിട്ട് എത്തിച്ചു കൊടുക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊരു വെറൈറ്റിയാണ് നമ്മുടെ ഫോറിനർ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ട ഒരു നാലെണ്ണമാണ് ഞാനിപ്പം ചെയ്യുന്നത്. അഞ്ചാറെണ്ണം ഉണ്ട്. അപ്പോൾ ഒരു നാലെണ്ണത്തിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അപ്പം ആദ്യം തന്നെ നമ്മൾ ഒരു നനഞ്ഞ പേപ്പർ എടുക്കുക കേട്ടോ. ന്യൂസ് പേപ്പറിലൊന്ന് ജസ്റ്റ് വെള്ളം നനച്ചു കൊടുക്കുക. ശേഷം നമ്മുടെ പ്ലാന്റ് അതിനകത്ത് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം സേഫായിട്ട് ഇരിക്കാനും പിന്നെ പെട്ടെന്ന് 2-3 ദിവസമൊക്കെ യാത്ര ചെയ്യേണ്ടതാണ്. 2 ദിവസം മിനിമം 2 ദിവസം. അപ്പം അതിനനുസരിച്ച് നമ്മൾ വെള്ളമൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ, ചെടി പെട്ടെന്ന് ഉണങ്ങിപ്പോകാതിരിക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഒരു 5-6 ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 എണ്ണം മൺഡേക്ക് മതി എന്ന് പറഞ്ഞു അവർ. അപ്പം ബാക്കിയുള്ള ആൾക്കാർക്ക് നാളെ തന്നെ അയച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്, ഇന്ന് തന്നെ അയച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വേഗം പാക്കിങ് കാര്യങ്ങൾ തുടങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ഓരോന്നോരോന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ ട്യൂബേഴ്സും കാര്യങ്ങളും നല്ല ഹെൽത്തി ട്യൂബറാണ് കണ്ടില്ല. അപ്പോൾ തന്നെ ഒരുപാട് വെച്ചിട്ടിപ്പം നമ്മൾ ട്യൂബർ എടുത്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോഴത്തേക്ക് ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ അത് മുളച്ച് മൊട്ട് വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത്രയും നല്ല ട്യൂബേഴ്സാണിത്. നമ്മുടെ ഫോറിനർ വെറൈറ്റി കേട്ടോ. വളരെ വിലക്കുറവിൽ നമ്മൾ റേറ്റിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയും കുറച്ച് ബാലൻസ് ഉണ്ട്. വേണ്ട ആൾക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട് നമ്മുടെ പേജ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ആൾക്കാരൊന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. കാരണം സ്റ്റോക്ക് വളരെ കുറച്ചും കൂടി ഉണ്ട് ഇനി. അപ്പം കംപ്ലീറ്റും കാര്യങ്ങളും ഞാനത് കവറിനകത്തേക്ക് പേപ്പറിനകത്ത് ചുരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റാട്ടോ ഇത്. അപ്പം വെള്ളമൊക്കെ പുറത്ത് ചാടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പ്ലാസ്റ്റിക് ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നല്ലതാട്ടോ. അപ്പോൾ നമ്മുടെ അമ്മയുടെ അച്ചപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മ പാക്ക് ചെയ്യുന്ന സാധനമാണത്. അപ്പോൾ അത് ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും കൂടി യൂസ് ചെയ്യാം കേട്ടോ. എനിക്കും ഉപകാരമാണത്. അപ്പോൾ ഞാൻ ഈ നാലും ഓരോരോ കവറിലാക്കിയിട്ട് അതിനകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിപ്പവും ചെറുപ്പമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട്. ചെറിയ സൈസാണെങ്കിലും വലിയ സൈസാണെങ്കിലൊക്കെ വൃത്തിയായിട്ട് തന്നെ കൊള്ളുന്നുണ്ട് കേട്ടോ അതിനകത്തേക്ക്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ. പിന്നെ നമ്മുടെ ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോഴേ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ എങ്ങനെ ഡെലിവറി എങ്ങനെയാണ്, അത് ക്യാഷ് ഓൺ ഡെലിവറി ആണോ? ക്യാഷ് ഓൺ ഡെലിവറി നമുക്കില്ല. നമ്മൾ ആദ്യം നിങ്ങൾ നമ്മൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് തരാം. ശേഷം നിങ്ങളുടെ അഡ്രസ്സ് അയക്കുകയാണെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ സീലിംഗ് മെഷീൻ കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും കവറിലാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം നമ്മളത് സീൽ ചെയ്തെടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സീൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. അതല്ലെങ്കിൽ വേറെയും ഒരുപാട് പേരുടെ കൊറിയറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നനഞ്ഞ് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് നല്ല വൃത്തിയായിട്ട് സീൽ ചെയ്തെടുക്കുന്നുണ്ട്. ഈ സീലിംഗ് മെഷീൻ നമ്മുടെ കേട്ടോ, നമ്മുടെ അച്ചപ്പം മുറുക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സീൽ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. അത് എനിക്ക് ഉപകാരപ്പെട്ടു കേട്ടോ. വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാര്യം ഇത്രയും വൃത്തിയായിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടല്ലോ. അപ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം ചെറിയ പാക്കിംഗ് ചാർജൊന്നും നമ്മൾ മേടിക്കുന്നില്ല. നമ്മൾ ചെടീൻ്റെ പൈസ മാത്രമേ മേടിക്കുന്നുള്ളൂ. പിന്നെ കൊറിയർ ചാർജ് ഒരു എമൗണ്ട് ആവുന്നുണ്ട്, അത് നമ്മൾ മേടിക്കുന്നുണ്ട്. അല്ലാതെ വേറെ എക്സ്ട്രാ ചാർജൊന്നും നമ്മൾ മേടിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ഞാൻ നേരത്തെ നമ്മുടെ കാർഡ്ബോർഡ് ഞാൻ വെട്ടി ഇങ്ങനെ റൗണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ സമയം പോണത് നമ്മുടെ ഈ കാർഡ്ബോർഡ് വെട്ടി പെട്ടിയാക്കി ഒട്ടിക്കലും കാര്യങ്ങളാണ്. ബാക്കിയുള്ളതിനൊന്നും നമുക്ക് സമയം പോകില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ ലീവേ ഉള്ളൂ. അപ്പോൾ ഞാൻ പെട്ടെന്നെല്ലാം ചടപട ചടപട ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോക്ക് എടുത്തിട്ടില്ല. അതൊക്കെ വീഡിയോക്ക് എടുക്കുകയാണെങ്കിൽ വീഡിയോ വീണ്ടും ഒരുപാട് ലെങ്തി ആയിട്ട് പോകും. അപ്പം റൗണ്ടാക്കി ഷേപ്പിലാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കാർഡ്ബോർഡ് പെട്ടിക്കകത്ത് നമ്മുടെ എല്ലാ പ്ലാന്റും നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ശേഷം അതിൻ്റെ സൈഡൊക്കെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ സെലോ ടേപ്പ് വെച്ചിട്ടാണ് നമ്മൾ, സോറി, നമ്മുടെ ബ്രൗൺ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ പിശുക്കിട്ടൊന്നുമല്ല, നല്ല രീതിക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയൊന്നും ആവശ്യമില്ല എങ്കിലും കുഴപ്പമില്ല. കാരണം ഇത് അത്രയും സേഫായിട്ട് എത്താൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇത്രയും പെർഫെക്റ്റായിട്ട് നമ്മൾ ചുറ്റും ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനും അതുപോലെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ സ്റ്റാൻഡിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോറിനറിൻ്റെ ട്യൂബേഴ്സ് ഇനിയും നമുക്ക് available ആണ്. വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് സ്റ്റോക്ക് ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കൊക്കെ ആണെങ്കിൽ, ലോട്ടസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, അതുപോലെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കൊക്കെ ആണെങ്കിൽ വയ്ക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഫോറിനർ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്ലവറിങ് തരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ കുറേ പേര് വിത്തിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. ദയവേത് വിത്തൊന്നും ആരും മേടിച്ച് വെക്കരുത്. കാരണം അത് വിലക്കുറവിലായിരിക്കും കിട്ടുക. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഏത് പൂവായിരിക്കും, ഏത് വെറൈറ്റിയാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് സേഫാണ്. കാരണം വെച്ചപ്പോൾ തന്നെ നമുക്കൊരു ഒരാഴ്ച കൊണ്ട് തന്നെ അത് നമുക്ക് പിടിച്ച് കിട്ടും. പിന്നെ ഫ്ലവറിങ് ഉള്ള പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഫ്ലവറിങ് ഒക്കെ തരും. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മൂന്നാല് വെറൈറ്റി ഉണ്ട്. എപ്പോഴും പൂക്കുന്ന ടൈപ്പ് ഉണ്ട്, പിന്നെ പൂക്കാത്ത ടൈപ്പുകളുണ്ട്. അതൊക്കെ നമ്മൾ ചോദിച്ച് അന്വേഷിച്ചിട്ട് വേണം മേടിക്കാനായിട്ട് കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. പണി കിട്ടാനൊന്നുമില്ല, പിന്നെ അറിഞ്ഞ് മേടിക്കുന്ന ആൾക്കാരുണ്ട്. ഹാർഡി ടൈപ്പൊക്കെ ചോദിച്ച് മേടിക്കുന്ന ആൾക്കാരുണ്ട്. പെട്ടെന്ന് പൂക്കാത്ത ടൈപ്പുകൾ, അത് നമ്മുടെ ഈ സഹസ്രദളം പോലുള്ള ചെടികളൊക്കെയാണ്. നമുക്ക് അധികം പൂവൊന്നും തരില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്തുണ്ട് സഹസ്രദളത്തിൻ്റെ ചെടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്കിതുവരെ പൂ തന്നിട്ടേ ഇല്ല. പക്ഷെ അതൊക്കെ ഞാൻ അറിഞ്ഞുകൊണ്ട് മേടിച്ച ചെടി കേട്ടോ. കാരണം നമുക്ക് എന്തെങ്കിലും പൂ തന്നാലോ എന്ന് വെച്ചിട്ട് പാഷനായിട്ട് ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യണത് നമ്മുടെ ഓരോ ആൾക്കാരുടെ അഡ്രസ്സ് എഴുതി നമ്മൾക്ക് അയച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അത് ഒട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഇത്തിരി പാടുള്ളതാണ്. നമ്മുടെ സെലോ ടേപ്പും ചെറിയ സെലോ ടേപ്പാണ്. കുറച്ച് വീതിയുള്ള സെലോ ടേപ്പ് മേടിക്കായിരുന്നു. കാരണം ഇത് മുമ്പ് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് ഇത് കരുതിയിട്ടാണ് നമ്മളിത് എടുത്ത് കൊടുത്തത് കേട്ടോ. കുറച്ചും കൂടി വീതിയുള്ള ടൈപ്പാണെങ്കിൽ നമുക്ക് ചടപടയെന്ന് പണി പെട്ടെന്ന് തീരും. അപ്പം തൽക്കാലം അതില്ലാത്തതുകൊണ്ട് നമ്മളിപ്പം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഏകദേശം പാക്കിംഗ് ഒക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ദേ നമ്മുടെ സാധനങ്ങൾ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇത് കൊറിയർ ഓഫീസിൽ കൊണ്ടുപോയി അയച്ചു കൊടുക്കലാണ് പരിപാടി കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതെല്ലാവർക്കും ബൈ ബൈ, സി യു.
ഇട്ട് വെച്ച് ഞാൻ.